ശ്രീ അനിൽ പി നായർ, അത്തരത്തിലൊരു പൊതുബോധ്യം എല്ലാവർക്കും ഉണ്ടായിട്ടും ഇതിലൊരു സമഗ്രമായ അന്വേഷണം എവിടേക്കും എത്തുന്നില്ല എന്നതാണ്. ഇനിയിപ്പോൾ നിയമപരമായി തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അതിലും ഇപ്പോൾ അവ്യക്തതയുണ്ടോ? എന്താണ് കുടുംബം ഇനി ചെയ്യാൻ പോകുന്നത്? അല്ലെങ്കിൽ ഇത്രയധികം വാർത്തകളായാലും ഈ റിപ്പോർട്ടുകളായാലും കുറ്റപത്രത്തിലെ ലൂപ്പ് ഹോൾസിനെ കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ വരുമ്പോൾ പോലും അതിന്റെ ഒരു സമഗ്രതയിലേക്ക് അന്വേഷണം നീങ്ങുന്നതിന് എന്താണ് ചെയ്യാൻ കഴിയുക?
ഇതിൽ പിന്നെ ഈ ശാസ്ത്രീയമായ തെളിവുകൾ അപഗ്രഥിക്കുന്നതിൽ പോലും കാര്യമായ വീഴ്ച പറ്റിയ ഒരു കേസാണ്. ഇന്നത്തെ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറയുന്ന സംഭവം ശരീരത്തിന്റെ ബാക്ക് ട്രങ്കിനോട് നട്ടെല്ലിനോട് ചേർന്നുണ്ടായണക്കൽ പോലും ആ ഭാഗങ്ങൾ പോലും പരിശോധിക്കുവാനും അതിന്റെ കാര്യങ്ങളനുസരിച്ചുള്ളൊരു നിഗമനത്തിലെത്തുവാനും പോലീസിന് ശ്രമം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ഈ കേസിലെ പ്രതിയാക്കപ്പെട്ട വ്യക്തിയുടെയോ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞിരുന്ന ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ പമ്പിന്റെ ഉടമസ്ഥന്റേതായ ഈ ടെലിഫോൺ ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അത് മാത്രമല്ല, നിരവധിയായ അന്വേഷണത്തിലെ കടന്നു ചെല്ലുന്ന നിരവധിയായ മേഖലകളിലേക്ക് അന്വേഷണം എന്തുകൊണ്ടോ കടന്നു ചെന്നിട്ടില്ല. ആരൊക്കെയോ നിശ്ചയിച്ചുറപ്പിച്ച രീതിയിലൊരു അന്വേഷണം പൂർത്തീകരിക്കുന്നു എന്ന തോന്നൽ വളരെ മുമ്പേ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായതാണ്. ഇത് ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പ്രകാരം അവിടെ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ച് ഞങ്ങൾ അന്വേഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു കൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ ഒഴിവാക്കി നൽകിയിരിക്കുന്ന ഈ കുറ്റപത്രത്തിൽ ഉണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ചകളെപ്പറ്റി ഏത് തരത്തിൽ അതിൽ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം, ഏത് രീതിയിലായിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ന കാര്യം ഇനിയും കുറച്ചുകൂടി ആലോചിച്ച് തീരുമാനിച്ചെടുക്കാനുള്ള ഒരു സംഗതിയാണ്.
ശരി, ഏതായാലും സമഗ്രമായ അന്വേഷണം വേണമെന്നത് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. അഡ്വക്കേറ്റ് അനിൽ പി നായരാണ് നമ്മോട് സംസാരിച്ചത്. വളരെ നന്ദി സർ, താങ്കളുടെ സമയം ചെലവഴിച്ചതിന്. ഏതായാലും കൃത്യമായി തന്നെ ഒരു അന്വേഷണം വേണം, ഇതിൽ പല പഴുതുകളുണ്ട് കുറ്റപത്രത്തിൽ എന്നതാണ് ഇന്നിപ്പോൾ അർജുൻ കല്യാട് പുറത്തു കൊണ്ടുവന്ന വാർത്ത. അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ ലാൻഡ് റവന്യൂ കമ്മീഷന്റെ റിപ്പോർട്ടിൽ കലക്ടറുടെ മൊഴി എന്ത് എന്നതിന്റെ, അതായത് ഒരു പ്രധാന ഭാഗം തന്നെയാണ് കലക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയുടെ ഒരു ഭാഗം മാത്രം റവന്യൂ വകുപ്പ് പുറത്തുവിടാത്തത് എന്താണ് എന്നതാണ്. ഒപ്പം ഇന്നലെ നമ്മൾ പുറത്തുവിട്ട കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ റവന്യൂ മന്ത്രി കെ രാജനെ എല്ലാം അറിയിച്ചിരുന്നു എന്നുള്ള കാര്യം. ഇക്കാര്യങ്ങളിൽ എന്താണ് മന്ത്രിയുടെ നിലപാട്, റവന്യൂ വകുപ്പിന്റെ നിലപാട്, സർക്കാരിന്റെ നിലപാടൊക്കെ തന്നെ നമുക്ക് അറിയണം. അർജുൻ കല്യാടും വിവരങ്ങൾ നൽകിയായിരുന്നു കണ്ണൂർ.